Welcome back. അപ്പോൾ നമ്മൾ കട അടച്ച് വന്നു. അപ്പോൾ വീട്ടിലെത്തി ഭക്ഷണം ഉണ്ടാക്കണേ. ഇപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ബാംഗ്ലൂർ കബാബ് മസാല.
ഇത് ഞങ്ങൾ ഫസ്റ്റ് ഞാനും മൂത്തിൽ പാടെ ചെന്നെന്ന് അവിടെ നല്ല ഫുഡ് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മാന്റെ ആ കുടുംബം ഉണ്ട് പറഞ്ഞില്ലേ ഒരു കേട്ടോ. അപ്പോൾ കബാബ് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഓരോട് ചോദിച്ചപ്പോൾ ഒരു പറഞ്ഞു, ഇവിടെ ഇങ്ങനെ ഒരു കബാബ് മസാല ഉണ്ട്, നിങ്ങൾ പോകുമ്പോൾ അത് വാങ്ങിച്ച് പോയിക്കോളൂ ഉണ്ട് പറഞ്ഞു. പിന്നെ എപ്പോൾ പോയാലും നമ്മളത് വാങ്ങലുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം അത് വാങ്ങിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ഒന്ന് ഫുഡ് ഉണ്ടാക്കണമല്ലോ.
സാധാരണ നമുക്കിങ്ങനെ ചെറിയ ചെറിയ 10 റുപ്യേന്റെ പാക്കറ്റാണ് കിട്ടില്ല.
അതുണ്ട് അവിടെ. ഇജ്ജ് പറഞ്ഞു വലുതെടുക്ക്, ഇത് എടുത്താൽ കുറേ ദിവസത്തിനായില്ലേ പറഞ്ഞിട്ട്. ഇതിൽ ഞാൻ ആ മസാലയും കുറച്ച് വെള്ളുള്ളി ഇഞ്ചിയും.
മുട്ട ചേർക്കുവോ? മുട്ട ചേർക്കുവോ?
ഇല്ല, ഇതിൽ ഞാൻ ഒന്നും ഇന്നത്തിൽ ഞാൻ ഒന്നും ചേർത്തിട്ടില്ല.
അതിൽ മുട്ട ചേർക്കൂല, പാക്കറ്റ് മണ്ണുള്ളൂ.
ആ, ഉണ്ട്. ഇപ്പം ഞാൻ തോന്നുന്നു
ഇത് തൂക്കത്തിനല്ലാതെ പ്ലേറ്റ് ഹാഫ് ഫുള്ള്
അങ്ങനെ അങ്ങനെ കിട്ടുന്നുണ്ട്.
അങ്ങനെ കിട്ടും.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റിൽ നമ്മൾ പോയിരുന്നില്ലേ മൂത്തമ്മാരുടെ കൂടെ? മൂത്തമ്മാരുടെ കൂടെ പോയപ്പോ നമ്മള് ATM പൈസ എടുക്കാൻ കാരണം പോകൂലേ?
പെട്രോൾ അടിച്ചു.
ഔൺസ് ഗ്ലാസ് ഇത്ര വന്ന് ഗ്ലാസ് 10 റുപ്യ ചായ.
നിങ്ങളുണ്ട്, നിങ്ങളൊരു ഔൺസുണ്ട്. 15 റുപ്യ ഉണ്ടോ?
പക്ഷെ നമ്മൾ ഈ നിൽക്കുന്ന ഏരിയയിലെ ഈ സാധനം ഇല്ലല്ലോ.
ഏത്?
ഇതില്ല.
ഏത്?
കബാബില്ല.
കബാബുണ്ട്.
ഉണ്ട്, പക്ഷെ എനിക്കെന്തറിയില്ല, ആ ഏരിയക്ക് എത്തുമ്പോഴത്തേന് അവിടുത്തെ മണം പറ്റുന്നില്ല.
എന്താ?
എനിക്കറിയില്ല, അവിടുത്തെ ഫുഡും പറ്റണില്ല എനിക്കിപ്പോൾ. നമ്മൾ ഇന്നലെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, റൊട്ടി നിന്നു, കബാബും പരിപ്പ് കറിയും. അത് നല്ല ടേസ്റ്റ്.
റൊട്ടിയല്ല, പൊറോട്ടയാണ്.
പൊറോട്ടയും ഞാൻ റൊട്ടി വിചാരിച്ചു, എനിക്ക് ഓല റൊട്ടി വിചാരിച്ചു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് പരിപ്പും കറിയും കബാബും. അത് ഇത്ര ഒരു ഇത്ര പോകുന്ന പാത്രത്തിൽ. അപ്പം ഞങ്ങൾ പിന്നെ എന്ത് ചെയ്തു, ഇത്തിരിയും കൂടി ഞങ്ങൾ വാങ്ങിയില്ലേ, ഒരു രണ്ട്
ആദ്യം ഇത്ര വലുപ്പമുള്ളതില്ല.
ഞങ്ങൾ രണ്ട് പൊറോട്ട വാങ്ങിയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി നിന്നത്.
ഒരു സെറ്റ് പൊറോട്ട രണ്ടെണ്ണം.
ആ, ഒരു ഇതും വാങ്ങിയിട്ട് ഞങ്ങൾ രണ്ടാളും. പക്ഷെ എനിക്ക്
ഇത് വല്ലാതെ മൂക്കാൻ പറ്റൂല കേട്ടോ.
ഇത് ഞാൻ നല്ല മൂപ്പിച്ചു.
ആ, സോഫ്റ്റ് ഉണ്ടാവില്ല. അപ്പോ നല്ലോണം മുരിച്ചേ, നല്ല സോഫ്റ്റ് ഉണ്ടാവുള്ളൂ. പോലെ ആ പാകത്തിന്.
എന്തൊക്കത്തെ?
ഇത് നമ്മൾ പോണ അന്നത്തെ ബിരിയാണി വെച്ച് കൊണ്ട് പോയിരുന്നു.
ചിക്കനല്ലേ ബീഫോ?
ചിക്കൻ. അന്നത്തെ പോക്ക് വല്ലാത്തൊരു പോക്കേ മക്കളെ. എനിക്ക് ഇവിടുന്ന് ഇറങ്ങിയൊക്കെ ഛർദിക്കാൻ വരിക. എന്തൊക്കെ കോഴിക്കോട്ടേക്ക് എത്തിയപ്പോൾ ബ്രോസ്റ്റിനാണ് പൂതിയായിക്കുക. പിന്നെ കോഴിക്കോട് എത്തിയപ്പോൾ പറഞ്ഞത് ടിക്കറ്റ് ഇല്ല.
ഒറ്റ ബസ്സിനും ടിക്കറ്റ് ഇല്ലാന്ന്. അപ്പൊ ബാംഗ്ലൂർ ബസ്, അല്ല, കർണാടക ബാംഗ്ലൂർ ബസ് ഇവിടെ വന്നിക്കാണ്ട് റിട്ടേൺ പോവാണ്.
കർണാടകന്റെ
റിട്ടേൺ പോകുമ്പോൾ ആളുണ്ട്, കുറച്ച് ഒന്ന് രണ്ട് മൂന്ന് സീറ്റൊക്കെ ബാലൻസ് ഉണ്ട്, ബുക്ക് ചെയ്യാത്തതുണ്ട്.
ആളില്ല. കുറച്ച് അവിടുന്ന് ഇങ്ങനെ.
അപ്പൊ ഞങ്ങൾ വേഗം സീറ്റ് പിടിച്ചു. അതിൽ
അപ്പൊ അതുകൊണ്ട് പിന്നെ ഭക്ഷണം കിട്ടിയില്ല. പിന്നെ ആയിട്ടില്ല, വന്നോട്ടെ.
മതി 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 മതി. കൊണ്ടുപോകണോ?
ചോറ് കേടന്നാ അത് മാത്രം തിന്നാൻ കിടക്കേണ്ടി വരും. പിന്നെ
സ്വാഭാവികം. അപ്പോ
പോയാലും പണിയാണ്, കണ്ടില്ലേ? ഇനി ആ കട മൊത്തം നേരാക്കണം. വന്നാലും പണിയാണ്. പോയാൽ ഇവിടുന്ന് പോയ ഒഴിവുണ്ടോ? ഈ നടന്ന് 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 അങ്ങോട്ട് പോയി. എന്നാ ഇനി ഇവിടെ വന്നാലോ അപ്പോഴും ഒഴിവില്ല. ഞാനൊക്കെ എൻ്റെ കാലും നീട്ടിയിട്ട് കുയിലുണ്ടാകും ഒരു കടത്തം കിടക്കാൻ.
ഇമ്മാക്ക് ഓരോ കടയിൽ പോകും വേണം, എന്നിട്ട് നടക്കാനും വെക്കൂല.
എൻ്റെ കാര്യങ്ങൾ പിന്നെ ഇജ്ജ് നടന്നങ്ങാണ്ട് ചെയ്തു തരൂലല്ലോ.
അല്ലേ ഇങ്ങ?
ഓനില്ലേ ഒരു കട കണ്ടോ അവിടെ നിലത്ത് ബെഡുണ്ടാകും. പിന്നെ ഓന് പോരുവോളം ശാലു, ആ ശാലു, ഓനതിനാണ്.
നല്ല സുഖാണേ.
അത് ഫോണ് കളിച്ചു, ഫോണുമ്പോ കളിച്ചിട്ട് അവിടെ ഇരിക്കും. എന്നെ അങ്ങനെ കുറച്ച് ചോറിയും മുട്ട മതിയായിരുന്നല്ലേ. ചോറായി വരുമ്പോ ഞാൻ വീണ്ടും മൈലാഞ്ചി ഇട്ടിട്ടോ.
നേരമില്ലാത്ത നേരത്തെ മൈലാഞ്ചിട്ടാണ്.
എന്നാലും ഒറ്റ ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര കൈമ നിർത്തിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഉച്ചക്ക് ഇട്ടിട്ട് വൈകുന്നേരത്താ ഊരിയത്. ഇത് 5 മണിക്ക് ഇട്ടിട്ട് 6 മണിക്ക് നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോകാം ഊരിയില്ലേ? ആ 6, 6:30-ക്ക്. പിന്നെ ഞങ്ങൾ ഇന്നലെ അല്ല, ഇന്നലെ ഉച്ചക്കത്തെ ചോറ് ഞങ്ങൾ തിന്നണത് ഒരു 8 മണിക്കാണ്. 2 പൊറാട്ടയും, അത് 2 പൊറാട്ട, ഒരു പൊറാട്ട ഒരാൾക്ക് അല്ലേ?
ഇതിലെ കാണാൻ എന്തൊക്കെ പറയണ.
ചൂടുണ്ടോ?
ഇല്ല.
ചൂടുണ്ട് പറഞ്ഞ ചൂടായിക്കോട്ടെ.
ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ മറിച്ചിടണം അങ്ങനെ. ഈ മതി എടുത്തളി. ഗൈസ്, കോരുകയാണ്. എത്ര ഒരു 5-10 മിനിറ്റ് നിന്നാൽ മതി കേട്ടോ.
ചിക്കൻ വേവോളം വെക്കണം കേട്ടോ.
അതിന് 5 മിനിറ്റ്.
5 മിനിറ്റ് കൊണ്ടൊന്നും ചിക്കൻ വേവില്ല സാധു.
കൂണു കൂണു പീസാണെങ്കിൽ ഊറി വന്നാലേനോ. ഷെഫ് ഷഹീദ രണ്ട് കയ്യിൽ കൊണ്ട്
ഇത് ചെറിയ ചട്ടിയാണ്, അതറിയോ?
പരിശ്രമിക്കുന്ന.
ഒരു വേപ്പിൻ്റെ ഇല ഇടൂല. അവർക്ക് വേപ്പിൻ്റെ ഇല അലർജിയാണ് അത്ര.
ആരാണ്?
ഞാൻ പറയാം, ഒരു വേപ്പിൻ്റെ ഇല നമ്മൾ
നിങ്ങളെല്ലാവരും ഓലാരോടില്ലല്ലോ ഓൽക്ക് അലർജിയാണ്. പിന്നെ ഇങ്ങനെ നിങ്ങൾ പറയണ ഓൽക്ക് അലർജിയാണ്.
ഞാൻ സാധാരണ നമ്മൾ മലയാളികൾ ഇങ്ങനെ
വേപ്പുണ്ടല്ലേ? അത് മലയാളികൾ, അത് ബംഗാൾ, ഇത് കർണാടകക്കാർ. ഓക്കെ,
നാളെ എനിക്ക് സ്കൂൾക്കുള്ളതാണ് കേട്ടോ.
നാളേക്കുള്ള രാത്രി തന്നെ പൊരിച്ച് അഡ്വാൻസായി പൊരിച്ച് വെക്കുന്നു ചെയ്ത ചൂടുണ്ടാവില്ല.
അപ്പോൾ ചൂടാക്കി ഓല് കാണിച്ച മാതിരി കാണിച്ചു തരണ്ടേ?
എന്ത്?
ഓല് കണ്ടില്ലേ, ഓല് വേവിച്ച് ഇങ്ങനെ വെച്ചിട്ടാണ് ചില്ലും കൂട്ടില്ലേ.
അപ്പൊ പകുതി വേവാണ്. ഇത് നിങ്ങൾ ഫുള്ളാക്കണ്ടേ?
ഇല്ല, അത് ഫുള്ള് ആക്കണില്ല.
ഇതിൽ നിന്ന് ആവി പറക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ?
എന്നാ നിങ്ങൾ നിൽക്ക്, അല്ലെങ്കിൽ ചോറിന്ന് കരി വറുക്കണത് കാണാം.
അറിയാ. കൈ പുറന്നോ?
ഞാൻ ഇതിൽ കഷ്ണം ഇല്ല വിചാരിച്ചിട്ടൊക്കെ പൊരിച്ചാ നിന്നത്. അതിൽ കഷ്ണം ഉണ്ടല്ലേ?
ബീഫാണ്, ചിക്കനല്ല.
ചിക്കനാണ്, ചിക്കനാണ്.
ചിക്കനാണ്. ഇതാക്കി കൊടുക്കി. ഞാൻ മാറിക്കട്ടെ, കുടും കുടും പറയുന്നുണ്ട്.
അതിലങ്ങനെ വലിയ പീസ് വെക്കും.